ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയും ശ്രുതിനെയാണ്. അങ്ങനെ നമ്മുടെ വർഷ ചോദിക്കുക, ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഒരുക്കാൻ എങ്ങനെയാ സാധിക്കുന്നത്? അതെ, എന്റെ ജോലി ഇതല്ലേ, ഏതായാലും ഇവിടെ വന്നിരിക്കെ, ഞാൻ ലൈറ്റായിട്ട് മേക്കപ്പ് ചെയ്തു തരാം. ലൈറ്റായിട്ട് മതി കേട്ടോ, ഞാൻ റിസപ്ഷൻ ഒന്നും അല്ലല്ലോ പോകുന്നത്, കുറച്ചു കഴിഞ്ഞാൽ മേക്കപ്പ് എല്ലാം പോവൂലോ. ഉം അത് ശരിയാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിക്കാനൊക്കെ തുടങ്ങാണ് കേട്ടോ. അങ്ങനെ പതിയെ നമ്മുടെ വർഷയ്ക്ക് ശ്രുതി മേക്കപ്പ് ഒക്കെ ഇട്ട് തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ വർഷ ചോദിക്കുകയാണ്, ചേച്ചി മലേഷ്യയിൽ എവിടെയാ ചേച്ചിയുടെ വീട്? ഇത് കേട്ടത് നമ്മുടെ ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി. അപ്പൊ ശ്രുതി ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചേ? അത് പിന്നെ എന്റെ രണ്ടു മൂന്ന് ഫ്രണ്ട് മലേഷ്യയിലുണ്ട്, വീട് സിറ്റിയിൽ തന്നെയാ. അല്ല, സിറ്റിക്ക് പേരില്ലേ ചേച്ചി? എയർപോർട്ടിനടുത്തുള്ള സിറ്റിയാ, പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല മോളെ. ഓ അങ്ങനെയാണല്ലേ. ഉം ഏതായാലും എന്റെ ഫ്രണ്ടിനോട് ഞാൻ ചോദിക്കാട്ടോ, ഇനിയിപ്പൊ ചേച്ചീനെയും ചേച്ചീനെ അച്ഛനെയൊക്കെ പരിചയം ഉണ്ടെങ്കിലോ? അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കും, ഇവളെനിക്കൊരു പാരയാകുന്നാ തോന്നുന്നത്. അപ്പോഴത്തേക്കും വീണ്ടും ചോദിച്ചു, മലേഷ്യയിൽ നിങ്ങൾക്ക് വായടയ്ക്ക? അതെ, ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടി വായടയ്ക്കാനാ ഞാൻ പറഞ്ഞത്. അപ്പോഴത്തേക്ക് വർഷ വായടച്ചു കേട്ടോ. വർഷയുടെ വായടപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുത്തു. ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഐലൈനർ കാണുന്നില്ലല്ലോ, ഇതിന്റെ കൂടെ തന്നെ വെച്ചതായിരുന്നു. ശോ, ഐലൈനർ എവിടെ പോയി? അയ്യോ ചേച്ചിക്ക് ബുദ്ധിമുട്ടായല്ലേ, എനിക്കിങ്ങനെ മേക്കപ്പ് ഇട്ട് തരുന്നതിൽ ചേച്ചിക്ക് ബുദ്ധിമുട്ടായോ? അയ്യോ ഒരു ബുദ്ധിമുട്ടില്ല, നീ എന്റെ കോ സിസ്റ്റർ അല്ലേ? ആ നമ്മളിവിടെ മൂന്ന് കോ സിസ്റ്റേഴ്സ് ഉണ്ടല്ലേ? ഉം മൂന്ന് പേര്. സത്യം പറയാലോ, ഞാൻ ഹാപ്പിയാ ചേച്ചി, എനിക്ക് സിസ്റ്റേഴ്സ് ഒന്നും ഇല്ലല്ലോ, സിസ്റ്റേഴ്സോ ബ്രദേഴ്സോ ഒന്നുമില്ല. പിന്നെ രേവതി ചേച്ചിയുടെ കാര്യം ആലോചിക്കുമ്പോഴാ ഭയങ്കര സങ്കടം വരുന്നത്. പാവം അവരുടെ ഭർത്താവ് ഒരു റൗഡിയാണല്ലേ. ഉം ചേച്ചി എങ്ങനെ അയാളുടെ കൂടെ ജീവിക്കുന്നു എന്നാ ഞാൻ ഓർക്കുന്നത്. ഓ വല്ലാത്തൊരു ജീവിതം തന്നെ, കഷ്ടമല്ലേ. അതെ ചേച്ചി അയാളെ ഡിവോഴ്സ് ചെയ്യുന്നതല്ലേ നല്ലത്, ചേച്ചിക്ക് വേറെ നല്ല ബന്ധം കിട്ടില്ലേ, എന്തിനാ വെറുതെ അയാളുടെ കൂടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? അപ്പൊ ഇത് വെളിയിൽ നിന്ന് നമ്മുടെ സുധി കേൾക്കുകയാണ് കേട്ടോ. അപ്പൊ സുധി, എന്റെ ഈശ്വര, വന്ന ഉടനെ അവര് രണ്ടുപേരെ പിരിക്കാൻ നോക്കുകയാണോ? ഇനിയിപ്പൊ എന്റെ കാര്യം എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാല്, ജോലിയില്ലെന്നൊക്കെ അറിഞ്ഞാല് എന്നിൽ നിന്ന് ശ്രുതിനെ അകറ്റാൻ നോക്കും. ഇവൾ ഇവിടെ നിൽക്കുന്നത് ഡേഞ്ചർ തന്നെയാന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ വർഷ ശ്രീകാന്തിനോട് പറയുക, അല്ല ശ്രീകാന്തിനുള്ള ശ്രുതിയോട് പറയുക, അവരെ എന്തിനാ അങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നത്? ഇഷ്ടമല്ലെങ്കിലേ ആ അയാളെ ഒഴിവാക്കിയിട്ട് തന്നെ ജീവിക്കത്തില്ലേ? രേവതി ചേച്ചിക്ക് നല്ലൊരു ജീവിതം കൊടുക്കേണ്ടത് നമ്മുടെ കടമയാ. ഓഹ്, ആ ഭർത്താവിൽ നിന്ന് രേവതി ചേച്ചിനെ രക്ഷിക്കണം, എന്നിട്ട് സ്വതന്ത്രയാക്കണം. ഉം ഇതാ അയാൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല പണിഷ്മെന്റ് അല്ലേ ചേച്ചി?
ആ അതെ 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 വർഷ പറഞ്ഞത് ശരിയാ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി മനസ്സിൽ വീണ്ടും വിചാരിക്കും, അയ്യോ ഇവളെന്തൊക്കെയാ പറയുന്നത്, ഇവള് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം മിക്കവാറും തുരത്താൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. അകപ്പാടെ പുള്ളിക്കാരനും പേടിച്ചു പോയി. നമ്മുടെ വർഷയുടെ അടുത്ത് ഒരു കള്ളത്തരവും നടക്കില്ല എന്ന് പുള്ളിക്കാരനും മനസ്സിലായി കേട്ടോ. അപ്പൊ ഈ സമയത്ത് നമ്മുടെ വർഷ ചോദിക്കുകയാണ്, അല്ല ചേച്ചിയുടെ ഹസ്ബൻഡിന് എന്താ ജോലി? അത് എന്റെ ഹസ്ബൻഡ് എന്റെ ഹസ്ബൻഡ് ഒരു ഹാർ ഷോറൂമിലാ, കുറെ ഡിഗ്രിയൊക്കെ ഉണ്ട്. ഉം ശ്രീകാന്ത് എന്നോട് പറഞ്ഞിരുന്നു, ഞാനും ശ്രീകാന്തും ഒരു കാറ് മേടിക്കാൻ പ്ലാൻ ഉണ്ട്. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ ഷോറൂമിൽ നിന്ന് മേടിച്ചാല് അതിന് എന്തെങ്കിലുമൊക്കെ വില കുറവൊക്കെ കിട്ടും. അല്ല കമ്മീഷനും ചേച്ചിയുടെ ഹസ്ബൻഡിന് കിട്ടൂലോ. ആ ശരിയാ ശരിയാ, എങ്കിൽ പിന്നെ പക്ഷെ ഞാൻ എന്റെ ഹസ്ബൻഡിനോട് പറയാം. ആ എങ്കിൽ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കാറ് മേടിക്കുന്നുള്ളൂ. എന്നാ പിന്നെ ഞാൻ പോയി ഐലൈനർ എടുത്തിട്ട് വരട്ടെ വർഷം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അങ്ങ് അല്ല ശ്രീകാന്ത് അല്ല സോറി നമ്മുടെ ശ്രുതി അങ്ങ് ഇറങ്ങാണ് കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്ത് ശ്രുതി നിപ്പുണ്ടായിരുന്നു. ശ്രുതി പതുക്കെ ഉണ്ടല്ലോ ഒളിച്ചങ്ങ് മാറി നിന്നു. ഇല്ലെങ്കിൽ ഇവരുടെ പറയുന്നതെല്ലാം കേൾക്കാൻ വേണ്ടി അവിടെ ചെന്ന് നിന്നതാണെന്ന് തോന്നൂലോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ വർഷേനെ തന്നെയാണ്. വർഷം മൊത്തം ആകെപ്പാടെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. റൂമൊക്കെ ഒന്ന് നോക്കുന്നു, സാരിയൊക്കെ ഉടുപ്പിച്ചത് നോക്കുന്നു. ആദ്യം വർഷയ്ക്ക് ഇങ്ങോട്ട് വരാൻ ഇഷ്ടമല്ലായിരുന്നു എങ്കിലും ഇപ്പൊ എന്തോ നമ്മുടെ വർഷയ്ക്ക് മനസ്സിനൊരു സന്തോഷമൊക്കെ തോന്നുകയാണ്. അങ്ങനെ വീണ്ടും കാണിക്കുന്ന നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതിനെ ഐലൈനർ പോയി തപ്പു, ഐലൈനർ തപ്പിട്ട് കാണുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആണെങ്കിൽ പതുക്കെ അങ്ങോട്ടേക്ക് ചെന്നു. പതുക്കെ അങ്ങോട്ടേക്ക് ചെന്നിട്ട് നമ്മുടെ ശ്രുതിയോട് പറഞ്ഞു, അതെ ഇനി ആ പെണ്ണെ എത്രയ്ക്ക് ഒരുങ്ങിയാലും നിന്റെ അത്ര ഭംഗി വരില്ല. ഉം സത്യമാണോ പറഞ്ഞോ അതോ ഐസ് വെക്കാണോ? ഞാൻ സത്യ പറഞ്ഞത്. വീട്ടിൽ വന്ന മരുമക്കളില്ലേ നിന്നെ കാണാനോ ഏറ്റവും ഭംഗി, എന്റെ ഭാര്യേനെ കാണാന് നിന്നെ കാണുമ്പോ ഒരു പ്രത്യേക ചന്തവാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്റെ ഏഴയലത്ത് എത്തില്ല രണ്ടുപേരും. ഉം എന്ത് പറ്റി ഇപ്പൊ എന്താ എന്നെ പുകഴ്ത്താൻ കാരണം? ഞാനൊരു സത്യം പറഞ്ഞതാ. എന്നെ കുറിച്ച് നീ മറ്റൊരു പെണ്ണിനോട് പുകഴ്ത്തി പറഞ്ഞില്ലേ, അതുകൊണ്ട് എന്റെ മനസ്സിലുള്ളത് ഞാനും പറഞ്ഞു. ഉം പിന്നൊരു കാര്യം ശ്രുതി, അവരുടെ മുറി ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മുറിയും കൂടെ ഡെക്കറേറ്റ് ചെയ്താലോ? നമുക്കും വേണമെങ്കിൽ ഒരു ഫസ്റ്റ് നൈറ്റും കൂടെ നടത്താം. ഏ ചുമ്മാ ഇരു ശ്രുതി, എന്തുവാ ഇത്? ദേ ഞാൻ പോയി ഒരുക്കട്ടെ. ആ ഇത് മതി ഒരുക്കിയത്. ഇപ്പൊ തന്നെ അവളുടെ മുഖം മാറിപ്പോയില്ലേ, അതുകൊണ്ട് പതുക്കെ പതുക്കെ കുറച്ച് ലൈറ്റായിട്ട് ഒരുക്കിയാ മതി. അതെ വലിയ സെറ്റപ്പ് ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഉം ഉം കൊള്ളാലോ, അതെ ഭാര്യ സുന്ദരിയായിരിക്കണം, മറ്റുള്ളവർ സുന്ദരിയാകാൻ പാടില്ല, കൊള്ളാലോ. ദേ ഞാനൊരു കാര്യം പറയട്ടെ, അവളെ അത്രയ്ക്ക് നല്ല ആളൊന്നും അല്ല. അവള് പറയാണ് സച്ചിനെ രേവതിനെ പിരിക്കാൻ നോക്കുക, രേവതിനെ സ്വതന്ത്രമാക്കുക എന്നൊക്കെ. അയ്യോ വല്ലാത്ത കഷ്ടം തന്നെ. എടി മോളെ, അവള് വന്നതല്ലേ ഉള്ളൂ, അതിനു മുമ്പ് അവള് കുടുംബത്തെ രണ്ടാക്കാൻ നോക്കുന്നു. നീയേ ഒരു കാര്യം ചെയ്യണം, അവക്ക് മുമ്പിലേ താന്നു കൊടുക്കരുത്. നീ മലേഷ്യയിൽ നിന്ന് വന്ന പെണ്ണാ. ദേ നീ അവളുമായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. എന്തിന് എന്തിനാ സുധി? നീയല്ലേ പറഞ്ഞത് അവളൊരു ടെററാണെന്ന്, അതും കൊണ്ടാ. സുധി, അവളോട് എങ്ങനെ പെരുമാറണമെന്ന് പെരുമാറണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവളെ ഞാൻ ഒരിക്കലും വെറുപ്പിക്കില്ല. കോടീശ്വരിയാ, നമുക്കേ അവള് ഉപകാരപ്പെടും. അതുകൊണ്ട് വെറുപ്പിക്കാനൊന്നും പാടില്ല. അതുകൊണ്ട് അവളോട് എങ്ങനെ സംസാരിക്കണം, എന്ത് ഡിസ്റ്റൻസ് കൊടുക്കണം എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഇപ്പൊ തന്നെ ഉപകാരപ്പെട്ടല്ലോ. ദേ അവളെന്നോടൊരു കാര്യം പറഞ്ഞു, സുധിക്ക് വലിയൊരു കമ്മീഷൻ കിട്ടാൻ പോവുക. ഏ എനിക്കോ? ആ സുധിയുടെ ഷോറൂമിൽ നിന്നാ അവള് കാറ് മേടിക്കാൻ പോകുന്നത്, ശ്രീകാന്തും അവളും കൂടെ ചേർന്ന്. എന്റെ ഈശ്വര, പണി കിട്ടിയല്ലോ എന്നിങ്ങനെ സുധി ഇങ്ങനെ മനസ് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ ശ്രുതി പറഞ്ഞു, അല്ല സുധി എന്നോട് പറഞ്ഞിരുന്നല്ലോ ക്ലയന്റിനെ കൂടെ കൂട്ടിയാലേ എക്സ്ട്രാ കമ്മീഷൻ കൂട്ടിക്കിട്ടുമെന്ന്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ, ഇത് നമുക്ക് പറ്റിയ അവസരമാ. അവരെ കൊണ്ടുപോയിട്ട് കാറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, ഷോറൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. എങ്കിൽ പിന്നെ നമുക്ക് സുഖമല്ലേ, കമ്മീഷൻ കിട്ടൂലോ, നമുക്ക് പൈസയല്ലേ മുഖ്യം. ഞാൻ ഞാനാ പറഞ്ഞത് ഓക്കെ ആക്കിയത് കേട്ടോ, ഞാൻ പറഞ്ഞ് ശരിയാക്കിയതാ. കിട്ടുന്ന കമ്മീഷനിൽ പാതി സുധി എനിക്ക് തരണം കേട്ടോ, ഭാര്യയാന്നൊന്നും വിചാരിക്കണ്ട, പാതി എനിക്ക് തന്നെ തന്നിരിക്കണം. ആ ആ പാതിയല്ല, ഞാൻ മുഴുവൻ വേണമെങ്കിൽ തരാടി എന്ന മട്ടിലാണ് നമ്മുടെ സുധി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആകെ പെട്ടുപോയി. വന്ന് കയറി ഉടനെ തന്നെ നമ്മുടെ സുധീനെ പെടുത്തി എന്ന് വേണമെന്ന് പറയാം. അത് കഴിയുമ്പോഴത്തേക്കും പതുക്കെ നമ്മുടെ സുധി പറഞ്ഞു, അതെ അവരോട് വേറൊരു ഷോറൂമിൽ നിന്ന് കാർ എടുക്കാൻ പറ. അവർ രണ്ടുപേരും കൂടെ ചേർന്നല്ലേ കാറ് മേടിക്കുന്നത്, എന്റെ അനിയനല്ലേ ശ്രീകാന്ത്. അപ്പം അവരോട് ഞാൻ എങ്ങനെ ഈ കമ്മീഷനൊക്കെ മേടിക്കുന്നത്? എന്റെ അനിയൻ എന്ന രീതിയിൽ വില കുറച്ച് കാറ് കൊടുക്കുമായിരിക്കും, എന്നാലും എനിക്കതിൽ കമ്മീഷൻ കിട്ടൂല്ലോ കിട്ടൂലല്ലോ. പിന്നെ എന്തോ നമ്മള് നമ്മളായി വീട്ടിൽ ഫസ്റ്റ് കാർ എടുക്കേണ്ടത്. ആ ശരിയാണല്ലേ, ആ എങ്കിൽ പിന്നെ വേണ്ട, അവര് വേറെ ഷോറൂമിൽ നിന്ന് കാർ എടുക്കട്ടെ, അല്ലേ സുധി? ആ അതെ, അത് തന്നെ ഞാൻ പറഞ്ഞത്. ഉം ഞാൻ പറഞ്ഞല്ലോ. ഉം മാത്രമല്ലല്ലോ, ഞാൻ എന്നും ഓട്ടോയിലല്ലേ വരികയും പോകുകയൊക്കെ ചെയ്യുന്നത്. ശ്രീകാന്ത് കാറി പോകുമ്പോ ഞാൻ അവർക്ക് മുമ്പ് ചെറുതായി പോവില്ലേ? അപ്പൊ നമ്മൾ അതിനെ അത്ര കണ്ടങ്ങ് പ്രോത്സാഹിപ്പിക്കണ്ട. ഉം അതുകൊണ്ടാ പറഞ്ഞത് സ്വന്തമായിട്ടൊരു കാറ് മേടിക്കാന്ന്. അപ്പൊ അത് മേടിക്കത്തുമില്ല. ആ വാങ്ങാം വാങ്ങാം. അത് ഞാൻ എം ഡിയോട് ചോദിച്ചായിരുന്നു, പറഞ്ഞായിരുന്നു. അപ്പം എം ഡി പറഞ്ഞത് പുതിയ കുറെ മോഡൽ കാറുകൾ കാറുകൾ ഇറങ്ങുന്നുണ്ടെന്നും അതിന് കുറച്ച് വിലക്കുറവാണെന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ നമുക്ക് അത് മേടിക്കാം. ഉം ഉം ശരി ശരി സുധി. അതെ, നീയേ ആ പെണ്ണിനോട് സംസാരിച്ച് അവര് കാറ് മേടിക്കുന്ന എങ്ങനെയെങ്കിലും ഒന്ന് നീട്ടി വെപ്പിക്ക്. എന്നിട്ട് കാർ ആദ്യം നമ്മൾ മേടിക്കണം, എങ്കിലേ ഈ വീട്ടിൽ നമുക്കൊരു വെയിറ്റ് ഉണ്ടാകത്തുള്ളൂ. ആ സുധി പറഞ്ഞത് ശരിയല്ലേ? ആ ആ ഞാൻ അങ്ങനെ ചെയ്യാം. അതെ, വേറൊരു കാര്യം കൂടെ, എന്തായാലും നീ അവളുമായിട്ട് കൂടുതൽ അടുക്കണ്ട, കുറച്ച് അകലം പാലിച്ചേക്ക്. അവളുമായിട്ട് അടുക്കണം സുധി, അവളുമായിട്ട് അടുക്കണം. വർഷയ്ക്ക് രേവതിയോട് ഇത്തിരി സ്നേഹം കൂടുതലാ. ആ ഞാൻ അകന്ന് നിന്നാലേ അവർ തമ്മിൽ കൂടുതൽ അടുക്കും, പിന്നെ അവരൊന്നാകും. പിന്നെ അകറ്റാൻ ഭയങ്കര പാടാ, ഞാൻ ഒറ്റയ്ക്കാകുകയും ചെയ്യുമല്ലേ. അതുകൊണ്ട് അവളെ ഞാൻ സോപ്പിട്ട് മയക്കിയെടുക്കും, കൂടുതൽ ഞാൻ അടുക്കും. വേണ്ടി വന്നാലേ അവരെ രണ്ടുപേരെയും തെറ്റിക്കുകയും ചെയ്യും. ഉം ഏതായാലും സമയം പോയി, അവൾ എന്നെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഞാൻ പോട്ടെ, ടാറ്റാ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ശ്രുതി അങ്ങോട്ട് ഇറങ്ങി പോയിട്ടോ.
ആകെപ്പാടെ ഞെട്ടി വിറച്ച് നിൽക്കുക ശ്രുതി. ഇനിയിപ്പൊ എന്നാക്കിയാവോ കാര്യങ്ങൾ എന്നറിയില്ല. എന്റെ ഈശ്വര കാത്തോണേ, ഒരു സമാധാനവും ഇല്ലല്ലോ. ഉള്ള സമാധാനവും പോയി. ഈ കാറ് കണ്ടുപിടിച്ചവനൊക്കെ ആരാ ഇനി ഇപ്പൊ രണ്ടും കൂടെ കയറി അങ്ങോട്ടേക്ക് വരുമോന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് നിൽക്കുക. പിന്നെ നമ്മുടെ വർഷേനെ കാണിക്കുകയാണ് കേട്ടോ. വർഷ ഇങ്ങനെ സൗന്ദര്യം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കണ്ണാടി പോയി എന്തോ വർഷയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടോ, ഓക്കെ അല്ലേ, ഇഷ്ടപ്പെട്ടോ? ഉം ഓക്കെയാ, thanks ചേച്ചി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് എന്നെ തന്നെ കണ്ടിട്ട് ഒരു പ്രത്യേക ഭംഗി തോന്നുക. അതെ, ഒരു കാര്യം ചെയ്യ, ഇവിടെ ഇരിക്ക്, ബാക്കിയും കൂടെ ഞാൻ ചെയ്തു തരാം. അങ്ങനെ കണ്ണൊക്കെ എഴുതി കൊടുത്തിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോയി. ശ്രുതി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി വന്നിട്ട് ചോദിച്ചു, വർഷ റെഡിയായോ? ആ റെഡിയായി. എങ്ങനെയുണ്ട് ചേച്ചി? ഞാനിപ്പം ഒരു കല്യാണ പെണ്ണിനെ പോലെയുണ്ട്. കല്യാണ പെണ്ണിനെ പോലെയോ? കല്യാണ പെണ്ണിനെ പോലെ എന്നെ കല്യാണ ദിവസം കണ്ടിരുന്നില്ലേ? ഉം അന്ന് നീ സാരിയാണോ ഉടുത്തിരുന്നത് ചുരിദാറാണോ ഇട്ടതെന്നൊന്നും എനിക്ക് ഓരോ ഓർമ്മയില്ല. പേടിച്ചു പറിച്ച് നിൽക്കുകയായിരുന്നല്ലോ, അവസ്ഥ അങ്ങനെ ആയിരുന്നല്ലോ. ഇപ്പൊ നിന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതുപോലെ തന്നെയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാന്. അയ്യോ ഇതെന്താ ഇങ്ങനെ? നിക്കേ, ഞാൻ നേരെയാക്കി തരാമേ, ഈ ഞുറു അത്രയ്ക്ക് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞുറുവൊക്കെ പിടിച്ച് നേരെയാക്കി കൊടുക്കാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര വെളി വന്നു. ചന്ദ്ര വെളി വന്ന് നിന്നപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയാണല്ലോ ഞുറുവൊക്കെ പിടിച്ച് നേരെയാക്കി കൊടുക്കുന്നത്. ചന്ദ്രയ്ക്ക് സഹിക്കുവോ? ചന്ദ്ര ഡി നീ എന്താടി കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അമ്മേ ഞാൻ ഈ സാരി ഒന്ന് സെറ്റാക്കി കൊടുക്കുമായിരുന്നു. ദേ നീ എന്തിനാ ഈ സാരി സെറ്റാക്കി കൊടുക്കുന്നത്? നിന്നോട് ആരാ പറഞ്ഞ സാരി സെറ്റാക്കി കൊടുക്കാന്? അത് ശ്രുതി സെറ്റാക്കിയിട്ട് പോയതല്ലേ. മര്യാദയ്ക്ക് എണീക്കടി, എണീക്ക് എണീക്ക്, നീ റൂമിന് വെളിയിൽ പോകാൻ നോക്ക്. നിനക്കെന്താ പോയി കിടക്കു ഉറങ്ങൊന്നും വേണ്ടേ? ശ്രുതി നന്നായിട്ട് ഉടുപ്പിച്ചതാ, നീ ഇനിയിപ്പൊ നിന്റെ വക ഒരുക്കൊന്നും വേണ്ട. ഇവള് നന്നായി ഒരുങ്ങിയത് നിനക്ക് കണ്ണിൽ അത്രയ്ക്ക് പിടിക്കുന്നില്ലായിരിക്കും, അത് നശിപ്പിക്കാനായിരിക്കും ഈ കാണിക്കുന്ന കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ. അയ്യോ അല്ലമ്മേ, ഞാൻ ആ പ്ലീറ്റ് ശരിയാക്കിയതാ. നീ ശ്രുതിയെ പോലെ വലിയ ബ്യൂട്ടീഷ്യനൊന്നും അല്ലല്ലോ. ബ്യൂട്ടീഷ്യനാണോ? ഹ, പാല് തിളപ്പിക്കാനല്ലേ നിന്നോട് പറഞ്ഞത്. പോ അടുക്കളയിലേക്ക്, പാല് തിളപ്പിക്ക്. അത് പാല് തിളപ്പിക്കാൻ വലിയ സമയമൊന്നും വേണ്ടല്ലോ അമ്മേ, പെട്ടെന്ന് തിളപ്പിക്കാലോ. അയ്യോ നീ എന്താ സാധാരണ പോലെ സംസാരിക്കുന്നത്? പാല് തിളപ്പിക്കാൻ സമയം വേണ്ടെന്നോ? ദേ ഗതി കെട്ട നീ നീ നിന്റെ വീട്ടിലുണ്ടാക്കുന്ന പോലെ ഇത്തിരി പാലില് വെള്ളം ചേർത്ത് തിളപ്പിക്കാനല്ല ഞാൻ പറഞ്ഞത്. അതിനകത്ത് നല്ല നല്ല സാധനങ്ങൾ ഇട്ട് വേണം തിളപ്പിക്കാൻ. ബദാം, പിസ്ത, മുന്തിരി, കുങ്കുമപ്പൂവ് എന്താ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം നന്നായി അരച്ച പാലിൽ ചേർത്ത് വേണം തിളപ്പിക്കാന്. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പോ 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 പെട്ടെന്ന് ചെല്ല് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, ഇതെന്താ ആന്റി മെഡിസിൻ ഉണ്ടാക്കുകയാണോ? ഏ ഇതെന്താ ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത്രയും നട്ട്സ് ഒരേ സമയം കഴിക്കുന്നത് നല്ലതല്ല. ഇന്നത്തെ രാത്രി സ്പെഷ്യൽ ആയിട്ട് തന്നെ കഴിക്കണം മോളെ, അത് നന്നായിട്ട് കഴിക്കണം. അല്ല നീ എന്താ രേവതി നോക്കി നിൽക്കുന്നത്? നിന്നോട് പോകാനല്ലേ പറഞ്ഞത്, പോ രേവതി എന്ന് പറഞ്ഞ് നമ്മുടെ രേവതിനെ വീണ്ടും അവിടെ ആട്ടി ഓടിച്ചു കേട്ടോ. പക്ഷെ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ ഒന്നും പറയുന്നില്ലെങ്കിൽ പോലും വർഷയ്ക്ക് അത്രയ്ക്ക് പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് വർഷ പറഞ്ഞു, ആന്റി ആന്റി എന്തിനാ രേവതി ചേച്ചിനെ കൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്നത്? എനിക്ക് അതൊന്നും വേണ്ട ആന്റി. എന്തിനാ എന്തിനാ അതൊക്കെ? അതെ അവൾ അതൊക്കെ ചെയ്യും, എനിക്ക് അതൊന്നും ചെയ്യാൻ അറിയത്തില്ല, ഞാൻ അതുകൊണ്ട് അവളോട് പറഞ്ഞത്. ഓ ഓ അതാണല്ലേ. ഉം സാരിയില് നിന്നെ കാണാൻ സൂപ്പറാണ് കേട്ടോ, എന്റെ മരുമകളാന്ന് പറയുമ്പോ എനിക്ക് അഭിമാനം തോന്നുക. അല്ല സ്വർണം കുറവാണല്ലോ, ഉള്ള സ്വർണം എല്ലാം എടുത്ത് അണിയണം കേട്ടോ.
അത് പിന്നെ സ്വർണം വീട്ടിലാ ഉള്ളത്, അത് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ല. സാരമില്ല, അത് എവിടെയാണെങ്കിലും മോൾക്കുള്ളതല്ല, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമൊന്നുമില്ല. പിന്നീട് പിന്നീട് എപ്പോഴെങ്കിലും കൊണ്ടുവന്നാൽ മതി കേട്ടോ. എങ്കിൽ പിന്നെ മോളിവിടെ ഇരിക്കേ, ഞാനേ സമയമാകുമ്പോ വിളിക്കാം, അപ്പോഴേ അങ്ങോട്ടേക്ക് വരാവുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ റൂമിൽ അങ്ങ് ഇരുത്താണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഏഹ് ചന്ദ്ര അങ്ങ് പോയി. ചന്ദ്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ വർഷയ്ക്ക് എന്തോ സംതിങ് റോങ് തോന്നുന്നുണ്ട് കേട്ടോ. വർഷ ഇങ്ങനെ മനസ്സിൽ നമ്മുടെ രേവതിനെ കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. എല്ലാവരും കൂടെ രേവതിയുടെ മെക്കിട്ട് എന്തിനാണ് ഇങ്ങനെ കയറുന്നതെന്ന് അറിയില്ലല്ലോ. ഈ സമയം നമ്മുടെ ചന്ദ്ര അടുക്കളയിൽ ചെന്നിട്ട്, രേവതി പാല് റെഡിയായില്ലേ? പാൽ ഇപ്പോഴല്ലേ അമ്മേ അടുപ്പത്ത് വെച്ചത്, അത് തിളയ്ക്കണ്ടേ? ഹേ ബദാം ഇട്ടിട്ടില്ലേ? നീ എന്താ ഈ കാണിക്കുന്നത്? എന്റെ പൊന്നമ്മ, അമ്മ പറഞ്ഞതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതെന്താ ബദാം പൊടിച്ചത് ബാക്കി വെച്ചിരിക്കുന്നത്? പാലിലെല്ലാം ഇട്ടൂടെ? അതെ, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നും അല്ലല്ലോ ഇത്, സൂക്ഷിച്ചു വെക്കാനായിട്ട്. മര്യാദയ്ക്ക് മുഴുവൻ ബദാം എടുത്തേ അങ്ങോട്ട് ഇടണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന ബദാം ബാക്കിയും കൂടെ എടുത്ത് അങ്ങോട്ട് തട്ടി. ഇനിയിപ്പൊ രേവതി അങ്ങാട് വരണ്ട നിന്ന് പോയാലോ, രേവതി നിന്നാ ഇറങ്ങുമല്ലോ. ഉം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതെ പഞ്ചസാര ഇടണ്ട, കൽക്കണ്ടം ഇട്ടാ മതി, പെട്ടെന്ന് കാച്ചി വെ കാച്ചി വെക്കുക, സമയം പോകുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ചന്ദ്ര അങ്ങ് വെളിയിലേക്ക് പോയപ്പോഴത്തേക്ക് രേവതി പാവം ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. സത്യം, എന്ത് ചെയ്താലും കുറ്റം, ചെയ്തില്ലേലും കുറ്റം, ആ ഒരവസ്ഥയാ രേവതിക്ക്. രേവതി വീണ്ടും പാലൊക്കെ കാച്ചുന്നു. ഈ സമയത്ത് പാവം നമ്മുടെ സച്ചി ടെറസിന്റെ മണ്ടേ പോയി ഇങ്ങനെ കിടക്കുകയാണ്. എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. ഓഹ് പുള്ളിക്കാരൻ, ഓഹ് എന്താ ഇത്, ഉറക്കവും വരുന്നില്ല, വെള്ളവും ഇല്ലല്ലോ ഇവിടെ, വന്നപ്പോ വെള്ളവും കൂടി എടുത്തോണ്ട് വരേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ എന്ത് ചെയ്യാണ്, താഴെ വെള്ളം എടുക്കാൻ വേണ്ടി പോകാൻ തുടങ്ങാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ രേവതി പാലെടുക്കുന്നു. സാജി സാജി അല്ല സോറി സച്ചി വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങി വരുന്നു. അങ്ങനെ വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുന്ന സച്ചി കണ്ട കാഴ്ച എന്ന് പറഞ്ഞാല്, ഈ പാല് നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ് പാല് നമ്മുടെ രേവതിയുടെ കയ്യിൽ ഇരിക്കുകയാണല്ലോ. സച്ചി വെറുതെ വിടുവോ? സച്ചി എന്ത് ചെയ്തു, ആ പാല് മൊത്തം അങ്ങോട്ട് മേടിച്ചിട്ട് ഇങ്ങ് തന്നെ, ഓ ഭയങ്കര ദാഹം എന്നും പറഞ്ഞ് അങ്ങ് കുടിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരനെ അറിയുന്നില്ല ഈ പാല് സത്യത്തിൽ നമ്മുടെ വർഷയ്ക്ക് വേണ്ടി വെച്ചതാണെന്നൊന്നും. സോറി, ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടേ, അപ്പൊ ഞാൻ പറഞ്ഞതൊന്ന് ചെറിയതായിട്ടൊന്ന് തെറ്റിപ്പോയി. നമ്മുടെ സച്ചി ഇറങ്ങി വന്ന് രേവതിയുടെ കയ്യിൽ നിന്ന് എടുത്ത് കുടിക്കുകയല്ല, രേവതി നമ്മുടെ രവീന്ദ്രന് മരുന്ന് കൊടുക്കാനായിട്ട് പോകുമ്പോഴാണ് സച്ചി അത് അടുക്കളയിൽ ഇരിക്കുന്ന കണ്ടതും എടുത്തു കുടിക്കുകയും ചെയ്യുന്നതും. ഒരിക്കലും രേവതിയുടെ കയ്യിൽ നിന്നല്ല കേട്ടോ അത് മേടിച്ച് കുടിക്കുന്നത്, എനിക്ക് തെറ്റുപറ്റിയതാണ്. അങ്ങനെ നമ്മുടെ സച്ചി ആ പാല് മുഴുവൻ കുടിക്കുക. നമ്മുടെ രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും, ദേ നീ ഇങ്ങോട്ട് കൈ തന്നെ, സൂപ്പർ ആയിട്ടുണ്ട് സൂപ്പർ ആയിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഏ എന്താ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴത്തേക്ക് ചന്ദ്ര വന്നു. ചന്ദ്ര വന്നിട്ട് ഇവള ഇവൻ എന്നെ ഈ കാണിക്കുന്നതെന്ന് ഇങ്ങനെ ഇങ്ങനെ ആ ഒരു അർത്ഥത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും എന്താ സച്ചേട്ടാ എന്താ സച്ചേട്ടാ ഇങ്ങനെ പറയുന്നത്? അതെ ഞാനേ ഇപ്പം ഇവിടെ വെച്ചിരുന്ന പാല് കുടിച്ചു, നല്ല ടേസ്റ്റാ. അപ്പൊ ചന്ദ്ര ഓടി വന്നിട്ട് ഏത് പാല് ഏത് പാലാ നീ കുടിച്ചത്? അതെ കഴുത പാല്. രേവതി അവർക്ക് വേണ്ടി എടുത്തു വെച്ച പാലാണോ ഇവൻ കുടിച്ചത്? ഉം അതെ അമ്മേ, അതെ അതെ അവർക്ക് വേണ്ടി എടുത്തു വെച്ച പാലാ. ആർക്ക് വേണ്ടി എടുത്തു വെച്ച പാല്? അത് ശ്രീകാന്തും വർഷയ്ക്കും വേണ്ടി എടുത്തു വെച്ച പാല്. ഉം അവർക്ക് കൊടുക്കുന്ന പാലല്ല, പച്ചോളം കൊടുത്തു പോവല്ല. എടാ അറിവ് കെട്ട മുണ്ടമേ, നിന്നെ എന്താടാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര. അപ്പോഴത്തേക്ക് ശ്രുതി വന്നിട്ട് എന്താ എന്താ പറ്റിയത്? അതെ ശ്രുതി, ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുക്കാൻ വേണ്ടി ബദാം ബദാമും പിസ്തയും മുന്തിരിയും അങ്ങനെ കുറെ നട്ട്സൊക്കെ സ്പെഷ്യലായിട്ട് കലക്കി ഉണ്ടാക്കി വെച്ച പാലെടുത്ത് ഇവൻ കുടിച്ചു. ഓഹോ, വെറുതെ അല്ല, ആ സ്പെഷ്യൽ പാലായിരുന്നല്ലേ. ഉം, ഒരു കള്ളു കുടിച്ച് ഉന്മേഷം കിട്ടുന്നുണ്ട്, അതാന്ന് തോന്നുന്നു, നല്ല പാലായിരുന്നു. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, നീ എന്തിനാടി അവർക്ക് വേണ്ടി തയ്യാറാക്കിയ പാൽ ഇവൻ എടുത്തു കൊടുത്തത്? അയ്യോ, ഞാൻ എടുത്തു കൊടുത്തതോ? ഞാൻ കണ്ട പോലും ഇല്ല സച്ചേട്ടൻ കുടിക്കുന്നത്. അവർക്കുണ്ടാക്കി വെച്ച പാലാണെന്ന് അറിയാതെ സച്ചേട്ടൻ കുടിച്ചതാന്നാ തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര മുടിയാനായിട്ട് അവനോരോന്ന് ചെയ്തു വെച്ചോളൂന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്ര രേവതിനെ തന്നെ നോക്കുകയാണ് കേട്ടോ. രേവതിനെ നോക്കി പഠിപ്പിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ചോദിച്ചു, എന്താ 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 ഇനി ഇതിന്റെ പേരിൽ രേവതിനെ വഴക്ക് പറയുക, രേവതിനെ നോക്കി പേടിപ്പിക്കുകയൊന്നും ചെയ്യണ്ട. നിങ്ങൾ ചൂടാകാൻ മാത്രം ഇവിടെ ഒന്നും നടന്നിട്ടില്ല. അവർക്ക് പാല് തന്നെ കൊടുക്കണമെന്ന് എന്താ ഇത്ര കുഴപ്പമിരിക്കുന്നത്? കുറച്ച് പച്ചോളം അങ്ങോട്ട് കൊണ്ട് കൊടുത്താലും മതി. അല്ല, കഞ്ഞോളം ഇല്ല രേവതി, ആ അതൊരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുക, അവക്ക് കഞ്ഞോളം കുടിക്കുന്ന നല്ലത്. എടാ എന്താ കഞ്ഞോളം കുടി കുടിക്കാൻ അവരെന്താ മാടുകളാണോ? ഉം, മാടുകൾ തന്നെയാ, കള്ള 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 മാടുകള്. അവർക്ക് കഞ്ഞോളമേ പറഞ്ഞിട്ടുള്ളൂ. രേവതി, ഏതായാലും എനിക്ക് ഭയങ്കര ക്ഷീണം, ഞാൻ പോയി കിടക്കട്ടെ. എന്താ ഒരു ഉന്മേഷം, നന്നായിട്ട് ഉറങ്ങാൻ തോന്നുവാ, ആ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ നമ്മുടെ സച്ചി പോവാണ് കേട്ടോ. ഇത് കണ്ടതും ചന്ദ്രയ്ക്ക് കാലിന്ന് പെരുത്ത് കേറുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്താ ആന്റി അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അവനെ കൊണ്ട് തോറ്റു, അവൻ കരുതിക്കൂട്ടി തന്നെ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ശ്രുതി പറഞ്ഞു, അല്ല അതിന് വേറെ പാല് കാച്ചി കൊടുത്താ പോലെ പോരെ? ആ അത് ശരിയാ, പാലുണ്ട്, പക്ഷെ ബദാമും പിസ്തയും എല്ലാം തീർന്നു, ഒക്കെ തീർന്നു. ഉം, നീ പെട്ടെന്ന് പോയി കടയിൽ നിന്ന് മേടിച്ചിട്ട് വാ. അയ്യോ അമ്മേ, ഇപ്പൊ കടകളൊക്കെ അടച്ചു കാണും, കടകളൊക്കെ ഒരുപാട് സമയമൊക്കെ ഒരുപാട് വൈകി, കട അടച്ചു കാണും. ബാബാ ശ്രുതി നമുക്ക് പോകാന്ന് പറഞ്ഞ് ശ്രുതിനെ വിളിച്ചോണ്ട് ശ്രുതി അങ്ങ് പോയി. ചന്ദ്രൻ, ഞാൻ ഇനി എന്ത് ചെയ്യും എന്റെ ഈശ്വര, സാദാ പാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ വർഷം എന്താ ഇനി കരുതുന്നത്, ശ്ശെ മോശമായി പോയല്ലോ, കഷ്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചി ആണെങ്കിൽ ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് സച്ചേട്ടാന്ന് വിളിച്ചപ്പം, നീ എന്താടാ ഇങ്ങോട്ടേക്ക് വന്നത്? അതെ, നീ എന്റെ കൺമുമ്പിൽ കണ്ടുപോകരുത്. അതെന്താ സച്ചേട്ടാ സച്ചേട്ടനോട് ശത്രുവിനെ പോലെ പെരുമാറുന്നത്? പ്രണയിച്ച പെണ്ണിനെ കല്യാണം കഴിച്ചത് ഒരു കുറ്റമാണോ? പ്രണയോ? അവൾക്ക് വേണ്ടി താജ്മഹൽ പണിയോടാ നീ? ഏ ദേ നാല് നാള് മുന്നേ കണ്ടൊരു പെണ്ണിന് വേണ്ടി വളർത്തി വലുതാക്കിയ അച്ഛനെ നീ മറന്നില്ലടാ. അത് പിന്നെ ആരെയും വിഷമിക്കണം വിഷമിപ്പിക്കണം എന്നൊന്നും ഞാൻ കരുതിയതല്ല സച്ചേട്ടാ. അപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയായിപ്പോയി. എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, എനിക്കറിയാം. സച്ചേട്ടന് എന്നോടൊന്ന് ക്ഷമിച്ചൂടെ? പറ്റില്ല പറ്റില്ല പറ്റില്ല, എനിക്ക് പറ്റില്ല, എന്നോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല. അല്ല രേവതി, രേവതി നിങ്ങളുടെ കല്യാണത്തിൽ പങ്കെടുത്തു, അത് അറിയാതെ ചെയ്തു പോയ തെറ്റവള്. പക്ഷെ നീ ചെയ്തത് അറിഞ്ഞുകൊണ്ടാ. അതുകൊണ്ട് നിന്നോട് ഒരിക്കലും ഞാൻ പൊറുക്കൂല, ക്ഷമിക്കൂല. അതൊന്നും എനിക്ക് സഹിക്കാനും പറ്റില്ല. നീ എന്റെ മുമ്പിൽ നിന്ന് പോകാൻ നോക്ക് ശ്രീകാന്തെ. ഇനി കൂടുതൽ സംസാരിച്ച് നീ എന്റെ മുമ്പിൽ നിൽക്കരുത്. എനിക്കത് എനിക്കത് ഇഷ്ടമല്ല. ദേ എന്റെ സമനില നീ തെറ്റിപ്പോകരുത്, എന്റെ അടുത്ത് നീ നിൽക്കരുത്. അത് പിന്നെ സച്ചേട്ടൻ സച്ചേട്ടൻ എന്നോട് എന്തുമാത്രം സ്നേഹമായിരുന്നു. ചെറുപ്പകാലത്ത് ഞാനെന്ന് വെച്ച സച്ചേട്ടന് ജീവനല്ലായിരുന്നോ? ഏ സച്ചേട്ടൻ ഓർക്കുന്നുണ്ടോ സച്ചേട്ടൻ എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത്? ഞാൻ ഈ ഒരു സംഭവം ചെയ്തപ്പം എന്തിനാ സച്ചേട്ടൻ എന്നെ വെറുക്കണത്? എന്നും എന്നെ തോളിലേറ്റി നടക്കില്ലായിരുന്നോ? കുസൃതി കാണിച്ചാൽ വഴക്ക് പറയുമായിരുന്നില്ലല്ലോ. എന്നെ ചേർത്ത് പിടിക്കുകയല്ലേ ചെയ്യുള്ളായിരുന്നുള്ളൂ. അമ്മ തല്ലാൻ വരുമ്പോഴും എന്നെ ചേർത്ത് പിടിക്കുമായിരുന്നു. എല്ലാം മറന്നോ, എല്ലാം മറന്നോ സച്ചേട്ടൻ? ഇപ്പം ഈ അനിയനോട് സച്ചേട്ടനോട് സ്നേഹമില്ലല്ലേ? എന്തിനാ സച്ചേട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഉം ഡാ ഈ ഡയലോഗൊക്കെ ദേ നിന്റെ കൂടെ ഇറങ്ങി വന്നവളെ കൂടെ ഡബ് ചെയ്യിപ്പിച്ചേ ഏതെങ്കിലും സിനിമയിലോ സീരിയലിലോ കൊടുക്ക്. അത് പിന്നെ സച്ചേട്ട ഞാനൊന്നും മറക്കില്ല. ഇപ്പോഴും എനിക്ക് ഏട്ടനോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല. അങ്ങനെ മറക്കാൻ പറ്റില്ല എന്റെ സച്ചേട്ടന്. കല്യാണം കഴിഞ്ഞിട്ടും എത്ര തവണ ഏട്ടൻ എന്നെ അടിച്ചു, മനസ്സ് നൊന്തു എനിക്ക്. എന്നാലും എന്നാലും എനിക്ക് ഇപ്പോഴും എന്റെ സച്ചേട്ടനെ അത്രയ്ക്ക് ഇഷ്ടം, അത്ര കാര്യാ. ഹും ഇഷ്ടം പോലും ഇഷ്ടം. ദേ മര്യാദയ്ക്ക് പൊക്കോണം. അത് പിന്നെ സച്ചേട്ടാ കോളേജ് പഠിക്കുമ്പോ എന്നെ അടിച്ചവനെ വീട്ടിൽ കയറി അടിച്ചവനെ സച്ചേട്ടൻ. എനിക്ക് വേദനിച്ച എന്റെ ഏട്ടനും വേദനിക്കും, അതെനിക്കറിയാം. പക്ഷെ ആ സ്നേഹമൊന്നും സച്ചേട്ടൻ ഇപ്പൊ ഇല്ലേ? ഉം നീ സെന്റി അടിച്ചെന്റെ മനസ്സ് മാറ്റാന്ന് കരുതിയല്ലേ? നീ കാര്യം നീ കാരണമേ എന്റെ അച്ഛൻ ലോക്കപ്പിൽ കിടന്നതും ഹോസ്പിറ്റലിൽ കിടന്നതൊന്നും എന്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല. നീ എന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോക്കോ, ഇല്ലെങ്കിൽ എന്റെ വായിലിരിക്കുന്നത് കേൾക്കും. അത് പിന്നെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നതിൽ എനിക്ക് കുഴപ്പമൊക്കെ ഉണ്ട്, പ്രശ്നമൊക്കെ ഉണ്ട്, വിഷമോ ഉണ്ട്. വിഷമോ? നീ ഒക്കെയോടും ഒരു മകനാണോടാ? എങ്ങനെ നടന്ന ആളായിരുന്നു എന്റെ അച്ഛൻ. പെട്ടെന്ന് അസുഖം വന്നു. എന്തൊക്കെ എന്റെ അച്ഛൻ അനുഭവിച്ചു. എന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കാൻ കാരണവും നീയല്ലേ? എല്ലാത്തിനും കാരണം ഞാനാണ് സച്ചേട്ടാ, ഞാന് എല്ലാത്തിനും കാരണം ഞാനാണല്ലേ? ഉം ദേ അച്ഛൻ ഹോസ്പിറ്റലിലാകാൻ കാരണം ഞാനല്ല, അത് സച്ചേട്ടനല്ലേ? ഞാനോ ഞാനോ? നീ എന്താ പറയുന്നത്? അതെ, സച്ചേട്ടൻ കാരണം തന്നെയാ അച്ഛൻ അന്ന് അങ്ങനെ സംഭവിച്ചത്. സച്ചേട്ടനെല്ലാം മറന്നുപോയോ? ഏ ഞാൻ മറന്നൊന്നും പോയിട്ടില്ല. ഞാൻ ഇവിടെ അല്ലെങ്കിലും എല്ലാ വിവരവും അറിയുന്നുണ്ടായിരുന്നു എന്ന് ഇങ്ങനെ പറയുകയാണ്. ഏതായാലും ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷം നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയുമാണ്. അതുമായിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.